നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും വിശുദ്ധ ബൈബിളിന്റെ നിസ്തുലതയെ സംബന്ധിച്ചുള്ള ഈ പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ബൈബിൾ സാഹിത്യ മണ്ഡലത്തിലെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമാണ് എന്നാണ് ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നതിനെ നാം അറിയുന്ന പോലെ പഴയ നിയമവും പുതിയ നിയമവുമായി 39ഉം 27ഉം പുസ്തകങ്ങൾ അടങ്ങിയ മനോഹരമായ ഒരു സാഹിത്യ സമാഹാരമാണ്. ഈ സാഹിത്യ സമാഹാരത്തിൽ ചരിത്രം, കവിത എന്ന് പറയുമ്പോൾ അതിലെ പ്രേമഗീതം, പ്രകൃതി വർണ്ണന, ഉദയഗീതം, ഭക്തിഗീതം, വീരഗാഥ ഇത്യാദിയുള്ള കാര്യങ്ങൾ അതിൽ സംക്ഷേപിച്ചിട്ടുണ്ട്. പ്രഭാഷണങ്ങൾ, സുഭാഷിതങ്ങൾ, കഥകൾ, ഉപകഥകൾ, കത്തുകൾ, പ്രവചനം, പ്രബന്ധം എന്നീ എല്ലാ ശാഖകളും മനോഹരമായ ഈ സാഹിത്യ സൗധത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ പദ്യസാഹിതികൾ എന്ന് പറയുന്നത് വിശ്വസാഹിതികളുടെ ഇടയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള മനോഹരമായ സാഹിതികളാണ്. യോബിന്റെ പുസ്തകം, സങ്കീർത്തന പുസ്തകങ്ങൾ, വിലാപങ്ങളുടെ പുസ്തകം, ഇങ്ങനെ നിരവധി പുസ്തകങ്ങൾ, ഉത്തമഗീതം, ഇതെല്ലാം അതിലെ പദ്യ സാഹിതികളായ ഗ്രന്ഥങ്ങളാണ്. ലോകത്തിൽ ഇന്ന് വരെ ജനിച്ചിട്ടുള്ള എല്ലാ സാഹിത്യ ഗ്രന്ഥങ്ങളെക്കാളും അല്പം പോലും മാറ്റ കുറവില്ലാത്ത മനോഹരമായിരിക്കുന്ന ഒരു സാഹിത്യ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം ഉണ്ട്. മാത്രമല്ല, ലോക ചരിത്രത്തിലെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരുടെ വലിയൊരു നീണ്ട നിരയുണ്ട്. ആ നീണ്ട നിരയിൽ Bacon, Milton, Emerson, Coleridge, Oscar Wilde, Ruskin, Shakespeare, Tolstoy, John Bunyan ഇങ്ങനെ തുടങ്ങിയ വമ്പന്മാരായ സാഹിത്യ ആചാര്യന്മാരെല്ലാവരും വിശുദ്ധ വേദപുസ്തകത്തിലെ സാഹിത്യത്തോടെ തങ്ങളുടെ സാഹിത്യ രചനകൾക്ക് കടപ്പെട്ടവരാണ്.
വാസ്തവത്തിലെ ഈ മഹാന്മാരായിരിക്കുന്ന സാഹിത്യകാരന്മാരെ അവരുടെ സാഹിത്യ വിചിന്തനത്തിന് അവരുടെ മനസ്സിനെ അല്ലെങ്കിൽ അവരുടെ ബുദ്ധി മണ്ഡലത്തെ പ്രകാശിപ്പിച്ചത് വിശുദ്ധ ബൈബിളിന്റെ സാഹിത്യ മനോഹാരിതയാണ്. നമുക്കറിയാമല്ലോ, Shakespeare, Tolstoy, John Bunyan, John Milton, Bacon മുതലായ ആളുകൾ എത്രയോ മനോഹരമായ നിലയിലാണ് സാഹിത്യ ലോകത്തെ പ്രശസ്തന്മാരായി അധികായന്മാരായി അറിയപ്പെടുന്നത്. അവരെല്ലാവരും ഒരു നിലയിലല്ലെങ്കിൽ വേറൊരു നിലയിൽ വിശുദ്ധ വേദപുസ്തകത്തോട് കടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ സ്വാധീനതയിൽ അവരായിത്തീർന്നിരിക്കുകയാണ്. വിശ്വസാഹിത്യത്തെ നാം ഇന്ന് കാണുന്ന ഈ നിലയിൽ മനോഹരമായ നിലയിൽ ക്രമീകരണം ചെയ്ത് ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നതിൽ വിശ്വസാഹിത്യകാരന്മാർ അങ്ങേയറ്റം വിജയിക്കുവാൻ കാരണമായി ഭവിച്ചത് വിശുദ്ധ ബൈബിളിന്റെ മഹത്തായ സ്വാധീനമാണ്. അതുപോലെ അവരെല്ലാവരും ബൈബിളിനാൽ സ്വാധീനിക്കപ്പെട്ടവരും അതിന്റെ ഉപജീവികളുമാണ്. എന്ന് പറഞ്ഞാൽ ബൈബിൾ കൊണ്ട് ഉപവിഷ്ടരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അതുകൊണ്ട് ഉപജീവനം ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ വേദം അവരെ പ്രബുദ്ധന്മാരാക്കി മാറ്റിയത്, അവരുടെ സാഹിത്യ സംഭാവനകളുടെ പിറകിൽ അവരെ ആ നിലയിൽ ഭാവനാസമ്പന്നന്മാരാക്കി മാറ്റിയത് വിശുദ്ധ ബൈബിളാണ്. ബൈബിളിലെ ഉത്തമഗീതം പോലെയുള്ള മനോഹരമായ പുസ്തകങ്ങൾ, എത്രയോ മനോഹരമായ കാവ്യ സങ്കല്പങ്ങൾ, കാൽപ്പനികതകൾ ഉൾപ്പെടുന്ന മനോഹരമായ ഗ്രന്ഥമാണ്. നമ്മുടെ മലയാള ഭാഷയിൽ അറിയപ്പെടുന്ന മഹാകവികളാകുന്ന വള്ളത്തോൾ മലയാള ഭാഷയിലെ വാസ്തവത്തിലെ മലയാള ഭാഷയ്ക്ക് ശരിയായ ഒരു വ്യാകരണ നിയമവും ഒരു ഭാഷയുടെ ക്രമീകരണവും ചെയ്ത എഴുത്തച്ഛൻ, വള്ളത്തോൾ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, കട്ടക്കയം, അതുപോലെ മഹാകവി KV Simon, Puthenkavu Mathan Tharakan തുടങ്ങിയ അനേകർ ബൈബിളിനെ ഉപജീവിച്ച് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ച് ഈ മഹാന്മാരായ ആളുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇടയാറന്മുള സ്വദേശിയായി ജനിച്ച് ജീവിച്ച് 62-ാമത്തെ വയസ്സിൽ നിത്യതയിലേക്ക് പ്രവേശിച്ച മഹാകവി പട്ടം അലങ്കരിച്ച മഹാകവി KV Simon sir, അദ്ദേഹം ഉൽപ്പത്തി പുസ്തകത്തെ ആധാരമാക്കി എഴുതിയിട്ടുള്ള മനോഹരമായിരിക്കുന്ന കാവ്യമാണ് വേദവിഹാരം മഹാകാവ്യം. ഉൽപ്പത്തി പുസ്തകം 50 അധ്യായങ്ങളെ അദ്ദേഹം കാവ്യഭംഗിയോട് ചമച്ചിരിക്കുകയാണ്. അപ്പൊ അതിനാണ് അദ്ദേഹം ആ ഗ്രന്ഥത്തിനാണ് അദ്ദേഹത്തിന് മഹാകവി പട്ടം കിട്ടിയത്. അതുപോലെ പുത്തൻകാവ് മാത്തൻ തരകൻ തുടങ്ങി എത്രയോ എത്രയോ കവി വരന്മാർ, കവിയിത്രികൾ കാലാകാലങ്ങളിലായി വിശ്വ സാഹിത്യ നഭോമണ്ഡലത്തിൽ പ്രകാശിച്ചിട്ടുണ്ട്. വിശ്വ സാഹിത്യ നഭോമണ്ഡലത്തിൽ അത്യുജ്വല താരമായി ശോഭിക്കുന്ന ഈ അനുപമ ഗ്രന്ഥത്തിന്റെ അതുല്യ പ്രതിഭാ പ്രഭാവത്താൽ വിശ്വ സാഹിത്യം ഒന്നടങ്കം പ്രകാശിത പൂരിതമായി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു അതിശയോക്തിക്കും വകയില്ല എന്നുള്ളത് ഏറ്റവും അംഗീകരിക്കപ്പെടാൻ യോഗ്യമായ ഒരു സത്യമാണ്. ബൈബിൾ മഹത്തായ ഒരു സാഹിത്യ ഗ്രന്ഥം.